Swathi ശ്രദ്ധിച്ചിരിക്കും. എന്തായാലും ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ എല്ലാവർക്കും അറിയാത്ത ഹിന്ദി, ഒരുപക്ഷെ ഇംഗ്ലീഷാണെങ്കിൽ കുറച്ച് പേർക്ക് കൂടി മനസ്സിലാവും. നമ്മൾ സമാന്തരമായി അതിൻ്റെ ഹൈലൈറ്റ്സ് മലയാളത്തിൽ തന്നെ തർജ്ജമ ചെയ്ത് കൊടുത്തു. എന്തായാലും പ്രധാനമന്ത്രി പറഞ്ഞതിൻ്റെ ഒരു ഉള്ളടക്കം ചുരുക്കി എന്താണ് ഒരു റിപ്പോർട്ടായി അവതരിപ്പിക്കുക, എന്താണ് സ്വാതി?
കൃത്യമായും പ്രധാനമന്ത്രിയുടെ ഈ അഭിസംബോധനയിൽ രാജ്യം കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ കടന്നു വന്നില്ല എന്നുള്ളത് ഈ ഘട്ടത്തിൽ പറഞ്ഞു തന്നെ പോകണം. ഏറ്റവും പ്രധാനമായി രാജ്യം നോക്കിയിരുന്നത്,
എന്തുണ്ടെന്ന് ആദ്യം പറയൂ സ്വാതി, എന്തുണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്ക് കൂട്ടിച്ചേർക്കാം. എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഈ ഭീകരവാദത്തിനെതിരെ ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള നിലപാടാണ്. എല്ലാ കാലവും സ്വീകരിച്ച നിലപാട് ഇപ്പോഴും നടത്തിയിട്ടുണ്ട്. ഭീകരവാദികൾക്കെതിരെ കൃത്യമായ ആക്രമണം, ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ ആക്രമണം അഴിച്ചുവിട്ടു. അത്തരത്തിൽ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതോടൊപ്പം സൈന്യത്തെയും ഈ രാജ്യത്തിന്റെ ഐക്യത്തെയും ഈ ഭീകരവാദ പ്രവർത്തനത്തിനെതിരെ ഏത് തരത്തിലാണ് രാജ്യം പ്രതികരിക്കുന്നത് എന്ന് ഈ ഘട്ടത്തിൽ മനസ്സിലായിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആക്രമണം എന്ന് പറയുന്നത് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയെങ്കിൽ തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയിട്ടുള്ളത് ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. സിന്ദൂർ എന്ന് പറയുന്നത് വെറും പേര് മാത്രമല്ല, അത് കനത്ത തിരിച്ചടിയായി തന്നെ തിരിച്ചു നൽകിയിട്ടുണ്ട്. പ്രകോപിപ്പിച്ചാൽ ഇനിയും അത്തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടാകും. മാത്രമല്ല, ആണവായുധ ഭീഷണി, അത്തരത്തിലുള്ള വർത്തമാനങ്ങളൊന്നും അത്തരത്തിലുള്ള ഭീഷണിയൊന്നും ഇന്ത്യയോട് വേണ്ട. തീവ്രവാദത്തിന് കൃത്യമായ മറുപടി, അല്ലെങ്കിൽ ഭീകരവാദത്തിലേക്ക് കടന്നു കയറിയാൽ, അല്ലെങ്കിൽ ഭീകരവാദം രാജ്യത്തേക്ക് നടപ്പാക്കാൻ നോക്കിയാൽ അതിന് ഏത് തരത്തിലായിരിക്കും തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായും രാജ്യം കാണിച്ചു കൊടുത്തു. പാകിസ്ഥാൻ അതിർത്തി ലക്ഷ്യമിട്ടപ്പോൾ ഇന്ത്യൻ സേന നടത്തിയത് അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. പാകിസ്ഥാന്റെ മണ്ണിൽ തന്നെ ആക്രമണം നടത്തിയിട്ടുണ്ട്. സമാധാനത്തിനായി പാകിസ്ഥാന്റെ സേന ഇന്ത്യയെ പലപ്പോഴായി ആശ്രയിച്ചു, അല്ലെങ്കിൽ പലപ്പോഴായി സമീപിച്ചു. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വെടിനിർത്തൽ പ്രഖ്യാപനത്തിലേക്ക് പോയത്. പക്ഷേ വെടിനിർത്തൽ പ്രഖ്യാപനം താൽക്കാലികമാണ്. അതായത് ഇനി പ്രകോപനങ്ങൾ ഉണ്ടായാൽ കൃത്യമായിട്ടുള്ള തിരിച്ചടി അല്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ അഭിസംബോധനയിലൂടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
സ്വാതി, വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞോളൂ, ദില്ലിയിലെ മാധ്യമപ്രവർത്തക ലോകം എന്താണ് കാത്തിരുന്നിരുന്നത്?
ബഹവൽപൂർ
അത്തരം കാര്യങ്ങൾ. ഇതായിരുന്നു പ്രധാനമന്ത്രി കൊടുത്ത പ്രധാനപ്പെട്ട സന്ദേശം. പാകിസ്ഥാനെതിരായ ശക്തമായ സന്ദേശം, ഇന്ത്യൻ ജനതയ്ക്ക് ഐക്യത്തിൻ്റെ സന്ദേശം, ആത്മവിശ്വാസത്തിൻ്റെ സന്ദേശം അത് അദ്ദേഹം പകർന്നു നൽകി. ഒപ്പം തന്നെ ഭീകരവാദവും ചർച്ചയും കൂടി ഒരുമിച്ച് പോവില്ല, ഭീകരവാദവും വ്യാപാരവും കൂടി ഒരുമിച്ച് പോവില്ല, വെള്ളവും ചോരയും കൂടി ഒരുമിച്ചൊഴുകില്ല എന്നദ്ദേഹം പറഞ്ഞുകൊണ്ട് ശക്തമായ വാക്കുകളിലൂടെ തന്നെ അത് പറഞ്ഞു വച്ചു. പക്ഷേ എന്തുണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചത്, എന്താണ് ഇല്ലാതെ പോയത് എന്നുകൂടി വളരെ പെട്ടെന്ന്.
ഒന്ന്, ഈ വെടിനിർത്തൽ പ്രഖ്യാപനം വന്നതിന് മുന്നേ അവകാശവാദവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരുന്നു. നിരന്തരമായിട്ടുള്ള ചർച്ചകൾ, രാത്രി ഉറക്കമൊഴിച്ചുള്ള ചർച്ചകൾക്കൊടുവിലാണ് ഇരു രാജ്യങ്ങളും ഈ വെടിനിർത്തൽ കരാറിലേക്ക് അല്ലെങ്കിൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തിലേക്ക് എത്തിയത്. അതായത് ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് താങ്കൾ തയ്യാറായി എന്നുള്ള അവകാശവാദം നിരന്തരമായി ട്രംപ് ഉയർത്തുന്നു. ട്രംപ് കുറച്ചു മുന്നേ കൂടി അത്തരത്തിലുള്ള പ്രതികരണം നടത്തിയിരുന്നു. എന്നാൽ ആ പ്രതികരണം സംബന്ധിച്ച കേന്ദ്ര സർക്കാരാണ് അതിൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള അതിന്റെ എത്രത്തോളം ആധികാരികതയുണ്ട് അതിൽ എന്ന് സംബന്ധിച്ചിട്ടുള്ളൊക്കെയും വ്യക്തത വരുത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അത്തരത്തിലൊരു പ്രതികരണം പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിട്ടില്ല. അത്തരത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് ആരെങ്കിലും നിന്നിട്ടുണ്ടോ എന്നുള്ളത്.
ഓക്കെ, അടുത്ത പോയിന്റ്. മറ്റെന്താണ് ഇല്ലാതെ പോയത്? മറ്റെന്താണ്?
മറ്റൊന്ന്, വിക്രം മിശ്രയ്ക്കെതിരെ ഇപ്പോൾ നടക്കുന്ന സൈബർ ആക്രമണം, വലിയ തരത്തിലുള്ള ആക്രമണം വിക്രം മിശ്രയ്ക്കെതിരെ, അതായത് കേന്ദ്രത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിക്കെതിരെ നിരന്തരമായി നടത്തുന്നു. വിക്രം മിശ്രി നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ എപ്പോഴും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അത്തരം പ്രതികരണങ്ങൾ വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിലൂടെ നടത്തിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയും സൈബർ ആക്രമണം വലിയ തോതിൽ നടക്കുന്നുണ്ട്. ആ ആക്രമണം സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള പ്രതികരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല.
ഓക്കെ, മറ്റെന്തെങ്കിലും കൂടി വിട്ടുപോകലുണ്ടോ?
പെഹൽഗാം ഭീകരാക്രമണം സംബന്ധിച്ചിട്ട് സുരക്ഷാ വീഴ്ച സംബന്ധിച്ചിട്ടുള്ള ഒരു വാക്കുപോലും പ്രധാനമന്ത്രിയുടെ വാക്കിൽ നിന്ന് വന്നിട്ടില്ല. ഈ ഭീകരവാദികൾ 26ഓളം പേരുടെ നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്ത ഭീകരവാദികളെ സംബന്ധിച്ച് ഒരു വിവരം പോലും നൽകിയിട്ടില്ല. ഈ ഇന്റലിജൻസ് ഏജൻസി നടത്തിയിട്ടുള്ള അല്ലെ ഇന്റലിജൻസ് വിഭാഗം നടത്തിയിട്ടുള്ള വിവരങ്ങൾ സംബന്ധിച്ച് അല്ലെങ്കിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ ഒരു പ്രതികരണവും നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.